Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഓഫർ പ്രൈസിൽ വരുന്ന വിഷു കളക്ഷൻസുമായിട്ടാണ്. അപ്പം നമുക്ക് അധികം സംസാരിക്കാതെ പെട്ടെന്ന് തന്നെ കണ്ടു തുടങ്ങാം. ഇന്നത്തെ നമ്മുടെ വിഷു കളക്ഷൻസിൽ ചെറിയ കുട്ടികൾക്കുള്ള ചെറിയ പെൺകുട്ടികൾക്കുള്ള ഫ്രോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് അത് ടിഷ്യൂവിൻ്റെ സ്കേർട്ടും അതുപോലെ ഹാൻഡ് വർക്ക് ചെയ്ത ബ്ലൗസും ഒക്കെ ഉണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഓഫർ പ്രൈസിലാട്ടോ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഫ്രോക്കാണ് വരുന്നത്. ഇതാ ഇതേപോലെ ടിഷ്യൂ മെറ്റീരിയലിൽ ഇതാ ഇതേപോലെ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് അറ്റാച്ച് ചെയ്ത് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ് വരുന്നത്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ്. ഇതാ നെറ്റൊന്നും അടിയിൽ കൊടുത്തിട്ടില്ല, കണ്ടോ. ബാക്ക് വരുമ്പം ഇതാ ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലാണ് നല്ലൊരു മോഡൽ വരുന്ന ഫ്രോക്കാണ്. ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം വിഷു കളക്ഷൻസൊക്കെ സീറോ സൈസിൻ്റെ റേറ്റ് എത്രയാണെന്നറിയാം. സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് സീറോ സൈസിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ഒരു വയസ്സ് മുതൽ രണ്ട് രണ്ടര വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ആറ് ഏഴ് സിക്സ് സെവൻ ഇയേഴ്സ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. റൗണ്ട് നെക്ക്, നെക്കിൽ ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് സ്പ്രെഡിങ് ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട് യോക്കിൽ. അതുപോലെ ദാ ഇതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അവിടെ നിന്ന് ദാ ഇതേപോലെ ബോക്സ് പ്ലേറ്റ് എടുത്ത്, അതായത് പ്രിൻ്റ് വരുന്ന ടൈപ്പ് ടിഷ്യൂ മെറ്റീരിയലാട്ടോ വരുന്നത്. ഇതാ ഇതേപോലെ പ്രിൻ്റ് വരുന്ന ടിഷ്യൂ മെറ്റീരിയലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സ് കുഞ്ഞിൻ്റെ സൈസ് അനുസരിച്ച് ഇതാ യൂസ് ചെയ്യാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല വണ്ണമുള്ള രീതിയിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് വരും പറയുമ്പോൾ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാട്ടോ ഈ ഒരു ഫ്രോക്കിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു നാല് വയസ്സ് നാല് വയസ്സ് അഞ്ച് വയസ്സ് പറ്റുന്ന കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. യോക്കിൽ ദാ ഇതേപോലെ സീക്വൻസ് വർക്ക് വരുന്ന നെറ്റ് ഫാബ്രിക് വന്നിട്ട് ദാ ഇതേപോലെ ഇതാട്ടോ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുന്ന സ്ലീവ്. അതുപോലെ ഷോ ഒരു ഷോ ബട്ടർഫ്ലൈ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ബോക്സ് പ്ലേറ്റ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ദാ ഇതേപോലെ ആട്ടോ വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഓഫർ പ്രൈസ് വരുമ്പോൾ only four double nine. Next വരുന്നത് ഒരു വയസ്സ് ഒരു വയസ്സൊക്കെയുള്ള ഒരു സിക്സ് മന്ത് മുതൽ വൺ ഇയർ വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന കേട്ടോ. യോക്കിൽ കൊടുത്തിരിക്കുന്ന അജ്രക ഫാബ്രിക് ആണ്. ദാ ഇതേപോലെ ഒരു ഷോ ഫ്ലവർ വരുന്നുണ്ട്. അതിനുശേഷം പ്ലീറ്റ് എടുത്താട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ടിഷ്യൂ ആട്ടോ മെയിൻ മെറ്റീരിയൽ വരുന്നത്. വി നെക്കാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അനുസരിച്ച് വെക്കാൻ ഡോറീസ് വരുന്നുണ്ട്. പ്രൈസ് വരുമ്പോൾ only four double nine. Next വരുന്നത് ഒരു നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ആറ് വയസ്സ് വരെയുള്ള ബേബീസിന് പറ്റുന്നതാണ്. ഇതേപോലെ റൗണ്ട് നെക്ക്, യോക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ദാ ഇതേപോലെ ഒരു കുഞ്ഞ് സ്ലീവ് വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഫുള്ളി ടിഷ്യൂ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. ഗോൾഡൻ ടിഷ്യൂ മെറ്റീരിയലാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതാ ഇതേപോലാണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ only four double nine. Next വരുന്നത് ഒരു ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ബേബീസിന് പറ്റുന്ന ഫ്രോക്കാണ്. യോക്കിൽ ഇതാ ഇതേപോലെ ഗ്രീൻ കളർ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്. ഇതുപോലെ ടൈ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. പ്രൈസ് വരുമ്പോൾ only four double nine. Next വരുന്നത് ഒരു ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള ബേബീസിന് പറ്റുന്നതാണ്. യോക്കിൽ അജ്രക്ക് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുള്ള സ്ലീവ്ലെസ് ആയിട്ട് വരുന്ന ബോക്സ് പ്ലീറ്റ് കൊടുത്ത് ടിഷ്യൂവിൽ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ഫ്രോക്കാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതേപോലെയാണ് വരുന്നത്. Only four double nine. Next വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഒരു നാല് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വരെ വയസ്സിലുള്ള ബേബീസിന് പറ്റുന്നതാണ്. ദാ ഇതേപോലെ നല്ലൊരു വാടാമല്ലി colour, purple dark purple colour യോക്കിൽ hand work ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റ് എടുത്ത് വന്നിട്ടുള്ള നല്ല അടിപൊളിയൊരു ഫ്രോക്കാട്ടോ. അതാ ഇതേപോലെ ഒരു പൈപ്പിംഗ് വന്നിട്ടുണ്ട് എൻഡിൽ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ്. അതുപോലെ എന്താ ഇതേപോലെ ഡോറീസ് വരുന്നുണ്ട്. ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. സിബ് വന്നിട്ടുണ്ട്. ഷേപ്പ് അനുസരിച്ചൊക്കെ ഡോറീസ് ഉണ്ട്. Price only five double nine. Next വരുന്നത് ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള ബേബീസിന് പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. യോക്കിൽ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. അത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഷോൾഡറിൻ്റെ ഭാഗത്ത് ടൈ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ്. ബോക്സ് ബീറ്റ് എടുത്ത് താഴത്തെ ഭാഗത്ത് യോക്കിലെ സെയിം തന്നെ ഒരു മെറ്റീരിയൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ട് അതിന് തൊട്ട് മുകളിലായിട്ട് ഇതേപോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. ഫ്രണ്ട് വരുമ്പോൾ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഫ്രോക്കാണ്. Only five double nine. Next വരുന്നത് നല്ല അടിപൊളിയൊരു ഫ്രോക്കാട്ടോ വരുന്നത്. ടിഷ്യൂവിൽ വരുന്ന സൂപ്പർ ഒരു ഫ്രോക്കാണ്. യോക്കിൽ കണ്ടോ ഇതേപോലെ ഓരോ ഗ്രീൻ കളർ പാച്ച് വർക്ക് കൊടുത്ത് അതിൽ സ്റ്റോൺ വർക്കും ഔട്ടറിലായിട്ട് അടിപൊളി ലേസ് വർക്കും കൊടുത്ത് ഒരു ഷോ ഫ്ലവറൊക്കെ കൊടുത്ത് അതിഗംഭീരമാക്കിയിരിക്കുന്ന ഒരു ഫ്രോക്കാട്ടോ. ഷോൾഡറിൻ്റെ ഭാഗത്ത് ദാ ഇതേപോലെ ഒരു ടൈ വരുന്നുണ്ട്. ബോക്സ് പ്ലീറ്റ് എടുത്ത് കൊടുത്തിട്ട് താഴെ ദാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ എന്താ ഇതുപോലാണ് വരുന്നത്. ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സിലുള്ള ബേബീസിന് പറ്റുന്ന ഫ്രോക്കാണ്. പ്രൈസ് വരുമ്പോൾ only five double nine. Next വരുന്നത് ഒരു സിക്സ് മന്ത് മുതൽ വൺ ആൻഡ് ഹാഫ് അല്ലെ ടു ഇയർ വരെയുള്ള ബേബീസിന് പറ്റുന്ന ഫ്രോക്കാട്ടോ. ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിന്റ്, നല്ല ഭംഗിയുള്ള ഒരു കൃഷ്ണരാധ പ്രിന്റ് വരുന്നുണ്ട്. യോ നെക്ക് ഭാഗ യോക്ക് ഭാഗത്തായിട്ട് നെക്ക് റൗണ്ട് നെക്കാണ്. അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആണ്. ബോക്സ് പ്ലീറ്റ് എടുത്ത് ചെയ്തിട്ടുണ്ട്. താഴെ വരുമ്പോൾ ദാ ഇതേപോലെ പൈപ്പിംഗ് വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്.
ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെയാട്ടോ ബാക്ക് പോർഷൻ വരുന്നത്. ഫ്രണ്ട് ഇതാ ഇതേപോലാണ്. ഒരു രണ്ട് വയസ്സ്, ആറ് മാസം മുതൽ രണ്ട് വയസ്സ് വരെ കുഞ്ഞിൻ്റെ സൈസ് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുമ്പോൾ only five double nine. Next വരുന്നത് നല്ല അടിപൊളി ഒരു ഫ്രോക്ക് ആട്ടോ വരുന്നത്. ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ട് ടൈ വന്നിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നല്ല ഭംഗിയുള്ള രണ്ട് ബട്ടർഫ്ലൈ ഷോ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈ കണ്ടോ, ഇതേപോലെ പേളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ. അതേപോലെ യോക്കിൽ ലേസ് വർക്കാട്ടോ വന്നിരിക്കുന്നത്. അതിന് അതിനുശേഷം ബോക്സ് പ്ലേറ്റ് എടുത്ത് ചെയ്തേക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. Six month to one and half year വരെയുള്ള ബേബീസിന് പറ്റുന്നതാണ്. ഓൺലി ഫൈവ് ഡബിൾ നയൻ ആട്ടോ പ്രൈസ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. ഒരു ആറുമാസം മുതൽ ഒന്നൊന്നര വയസ്സുള്ള ബേബീസിന് പറ്റുന്ന അടിപൊളി ഒരു ഫ്രോക്കാട്ടോ. ഇതേപോലെ ഷോ ഫ്ലവർ ഒക്കെ ചെയ്തിട്ടുണ്ട്. യോക്കിൽ കണ്ട് ഇതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് ചെയ്ത് ബോക്സ് പ്ലേറ്റ് എടുത്ത് താഴത്തെ ഭാഗത്ത് ഇതേപോലെ തന്നെ നമ്മളൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Only five double nine. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പറ്റുന്ന അടിപൊളിയൊരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആട്ടോ വന്നിരിക്കുന്നത്. ക്രോപ്പ് ടോപ്പ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറിൽ ഇതുപോലെ പഫും പടിയുമായിട്ട് വരുന്ന സ്ലീവാണ് വരുന്നത്. കണ്ടോ, ഇതേപോലെ പഫും പടിയുമായിട്ട് വരുന്ന സ്ലീവാണ്. യോക്കിൽ ദാ ഇതേപോലെ ഒരു ടിഷ്യൂവിൻ്റെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ക്രോപ്പ് ടോപ്പിൻ്റെ ക്ലോസർ ഇങ്ങനെയാട്ടോ വരുന്നത്. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ സ്കേർട്ട് വരുമ്പോൾ ടിഷ്യൂവിലാണ്, ഗോൾഡൻ ടിഷ്യൂവിലാണ് സ്കേർട്ട് വരുന്നത്. ആ ഒരു ഈ ഒരു ഭാഗം ഒതുങ്ങി കിടക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതാ ഇതേപോലെ എൻഡിൽ കണ്ടോ നല്ല ഭംഗിയുള്ള മയിൽപ്പീലിയുടെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടാട്ടോ. നല്ല ലെങ്തിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നുണ്ട്. ഒരു പതിമൂന്ന് വയസ്സ് മുതൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള ലേഡി കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് വരുന്നത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ടിഷ്യൂവിൻ്റെ പ്രിന്റ് വരുന്ന സ്കേർട്ടും അതുപോലെ തന്നെ ബ്രൊക്കേഡിൻ്റെ ബ്ലൗസും ആട്ടോ വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ടിൽ വരുന്ന ബ്രൊക്കേഡിൻ്റെ ബ്ലൗസുമാണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് വി നെക്കും ത്രീ ഫോർത്ത് സ്ലീവുമാണ് ബ്ലൗസിൽ വരുന്നത്. ക്രോപ്പ് ടോപ്പ് ആട്ടോ. ഇതേപോലെ ബാക്കിൽ സിബ് വരുന്നുണ്ട്. സ്കേർട്ട് എന്ന് പറയുമ്പോൾ ദാ ഇതേപോലെ ടിഷ്യൂ ആണ്. താഴെ കണ്ടോ നല്ല ഭംഗിയുള്ള മയിൽപ്പീലിയുടെ പ്രിന്റ് വരുന്ന അടിപൊളി ഒരു ടിഷ്യൂ ഫാബ്രിക് ആട്ടോ മെറ്റീ സ്കേർട്ട് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വരുമ്പോൾ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ ഒരു പതിനാല് വയസ്സ് വരെയുള്ള പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് കോപ്പർ ടിഷ്യൂവിൽ വരുന്ന അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പ് വരുന്ന ബ്രൊക്കേഡിൽ റൗണ്ട് നെക്കിൽ ഇതേപോലെ ഒരു സ്മോൾ പഫ് സ്ലീവ് ഒക്കെ കൊടുത്ത് സ്ലീവ് എൻഡിൽ ഇലാസ്റ്റിക് വന്നിട്ടുണ്ട്. പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് വരുന്ന അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പും ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലാണ്. ഫ്രണ്ട് വരുമ്പോൾ ഇങ്ങനെയാണ്. സിബൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സ്കേർട്ട് വരുമ്പോൾ കണ്ടോ, ക്രോ ഇത് ഇതേപോലെ കോപ്പറാണ്, കോപ്പർ ടിഷ്യൂ ആട്ടോ മെറ്റീരിയൽ വരുന്നത്. താഴത്തെ ഭാഗത്ത് ദാ ഇതേപോലെ ദാ ഇതുപോലെയുള്ള പ്രിന്റ് ആട്ടോ വന്നിരിക്കുന്നത് താഴത്തെ ഭാഗത്ത്. സൈസ് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ സൈ ഇതൊരു ഫുൾ ഫുൾ സ്കേർട്ടാണല്ലോ. അപ്പോൾ ഒരു എട്ട് വയസ്സ് മുതൽ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. പ്രൈസ് വരുന്നത് only seven double nine. Next വരുന്നത് ഒരു പതിനാറ് വയസ്സ് മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പ് വരുന്നത് നല്ലൊരു മെറൂൺ കളറിൽ റൗണ്ട് നെക്ക്, നെക്കിൽ ഹാൻഡ് വർക്ക്, അതുപോലെ സ്പ്രെഡിങ് ആയിട്ട് ഫുള്ളി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. കുഞ്ഞൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലെയാണ് ബാക്ക് സൈഡ് വരുന്നത്. സ്കേർട്ട് വരുന്നത് കോട്ടൺ ആണ്. സ്കേർട്ട് വരുന്നത് നല്ല വൈറ്റ് കോട്ടൺ ആട്ടോ സ്കേർട്ട് വരുന്നത്. താഴെ ഇതേപോലെ ഇത് വരുന്നുണ്ട്. അതിനുശേഷം ദാ ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. പ്രൈസ് വരുമ്പോൾ only seven double nine. Next വരുന്നതും നല്ല അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പ് ആണ്. ക്രോപ്പ് ടോപ്പ് വരുന്നത് മെറൂൺ കളറിലാണ്. ഇതേ ഇതേപോലെ സ്ക്വയർ നെക്ക്, നെക്കിൽ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ക്രോപ്പ് ടോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഹുക്കാട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. അതുപോലെ സ്കേർട്ട് വരുമ്പോൾ ബോക്സ് പ്ലീറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന കോട്ടൺ കോട്ടൺ അല്ല കേട്ടോ, ടിഷ്യൂ ആട്ടോ സ്കേർട്ട് വരുന്നത്. താഴെ ഇതേപോലെ ഒരു പടി പോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് വയസ്സ് മുതൽ പത്ത് വയസ്സിലുള്ള ബേബീസിന് പറ്റുന്ന സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. പ്രൈസ് വരുമ്പോൾ only seven double nine. Next വരുന്നതും അടിപൊളി ഒരു സ്കേർട്ട് ആൻഡ് ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പ് വരുന്ന റൗണ്ട് നെക്കിൽ ഇതാ ഇതേപോലെ അടിപൊളി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റെഡ് ആട്ടോ കളറ്. അതേപോലെ തന്നെ സ്പ്രെഡിങ് ആയിട്ടും വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ ഒരു കുഞ്ഞി പഫ് സ്ലീവ് ആട്ടോ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ദാ ഇതേപോലെ ഒരു കുഞ്ഞി പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് ടിഷ്യൂ ആണ്. താഴെ ബ്ലൗസിന്റെ സെയിം കളർ തന്നെ അടിപൊളിയായിട്ടുള്ള ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് സെവൻ എയ്റ്റ് നയൻ, ഏഴ് വയസ്സ് എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റുന്നതാണ്. Price seven double nine. Next വരുന്നത് ഒരു എന്താ പറയുക ലാർജ് സൈസ് ആട്ടോ വരുന്നത്. അതായത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നൊക്കെ വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് പറ്റും. അതായത് ലാർജ് സൈസ് ബിഗ് സൈസ് ആണ്, ലാർജ് സൈസ് ആണ് ലാർജ് സൈസാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് ക്രോപ്പ് ടോപ്പ് വരുന്ന നല്ലൊരു റാണി പിങ്ക് കളറിൽ സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ. നെക്ക് റൗണ്ട് കൊടുത്തിട്ട് നെക്കിൽ കണ്ടോ ഇതുപോലെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. കട്ട് ബീഡ്, സ്റ്റോണും ഷുഗർ ബീഡും ഒക്കെ യൂസ് ചെയ്ത് അടിപൊളി ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്ലീവ്ലെസ് അല്ല, ഇതിന്റെ ഇന്നറിലായിട്ട് ഇതാ കണ്ടോ സ്ലീവ് ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് വരുമ്പോൾ സിബാട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതോടൊപ്പം തന്നെ വരുന്ന സ്കേർട്ട് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ട് വരുന്ന കോട്ടൺ ആട്ടോ സ്കേർട്ട് വരുന്നത്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ഇതിന്റെ ഓഫർ പ്രൈസ് എന്ന് പറയുമ്പോൾ ഓൺലി സെവൻ ഡബിൾ നയൻ. ഇന്നത്തെ വീഡിയോയിൽ റെഡി സ്റ്റോക്കിലുള്ള അടിപൊളി വിഷു കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ ഒരു നമ്പറാട്ടോ കൊടുത്തേക്കുന്ന നമ്പർ നമ്പർ ത്രൂ തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഇന്ന് ഓർഡർ എടുത്താൽ ഇന്ന് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ആകുന്നതായിരിക്കും. വിത്തിൻ ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ ഐറ്റം കിട്ടുന്നതായിരിക്കും. വിഷുവിന് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റും. ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ ഐറ്റം കയ്യിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നാളെ സൺഡേ ആണ്. നമ്മൾ സൺഡേ നമുക്ക് എന്താ പറയുക, വീഡിയോ ഉണ്ടാവില്ല എന്നും പറയുന്നില്ല, ഉണ്ടാവുമെന്നും പറയില്ല. ഒരു പക്ഷേ വീഡിയോ ഉണ്ടാകാം. ഉണ്ടെങ്കിൽ തന്നെ അത് വൺ തേർട്ടിക്കായിരിക്കും വീഡിയോ വരുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൺഡേ വൺ തേർട്ടിക്ക് കാണാം കേട്ടോ. അപ്പോൾ thank you.